ഇന്നൊരു പുതിയ റെസിപ്പിയാണ്. ഇതുവരെ നിങ്ങളിത് കണ്ടു കാണാൻ സാധ്യതയില്ല. ഇപ്പോൾ എല്ലാ പച്ചക്കറികളെ പോലെ തന്നെ ഈ കോവയ്ക്കയ്ക്ക് ഒരുപാട് പോഷകസമ്പന്നമായൊരു സംഗതിയാണ്, ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. പക്ഷേ ഇത് പിള്ളേർ എങ്ങനെ പാകം ചെയ്താലും കഴിക്കില്ല. ഇപ്പോൾ പിള്ളേർ മാത്രമല്ല, ചില വലിയ ആൾക്കാരിത് കഴിക്കുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളവർ ചോദിച്ച് വാങ്ങി കഴിക്കാൻ പറ്റിയൊരു സംഗതിയാണ് ഇന്ന് ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ പറമ്പിലാണ്, വിഷം അടിക്കാത്തതായതുകൊണ്ട് ഇതിന് ഇച്ചിരി ടേസ്റ്റ് കൂടാനും സാധ്യതയുണ്ട്. ഇത് മുഴുവനൊന്നും വേണ്ട, നമുക്ക് കുറച്ചെടുക്കാം. ഇത് വലിയ കോവയ്ക്കയാണ് എന്ന് വിചാരിച്ചിട്ട് ഇത് മൂത്തിട്ടൊന്നുമില്ല കേട്ടോ, എല്ലാം കിളുന്താണ്. ഈ കോവയ്ക്ക സ്വഭാവം അതാണിത്, ഒരുപാട് വലുതാവും. അപ്പോൾ കണ്ട, ഇത് കണ്ട മൂത്തിട്ടൊന്നുമില്ല, കിളുന്താണ്. ഇത്രയും വലിയ കോവയ്ക്കാണെങ്കിൽ കിളുന്താണ്. അപ്പോൾ ഇത് അധികം ചെറുതാക്കണ്ട, അധികം വലുതാക്കുകയും വേണ്ട. സാധാരണ നമ്മൾ അരിയുന്ന മാതിരി ഒന്ന് അരിഞ്ഞെടുക്കുക. ഇതിപ്പോൾ വേണ്ട വേണ്ട എന്ന് പറഞ്ഞ നാവ് കൊണ്ട് വേണം വേണം എന്ന് പറയിപ്പിച്ച് ചോദിച്ച് വാങ്ങിച്ച് കഴിപ്പിക്കുന്ന അവസ്ഥ ഉണ്ടാക്കാം നമ്മളിതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. നല്ല ടേസ്റ്റുമായിരിക്കും. ഇപ്പോൾ സാധാരണ നമ്മൾ കോവയ്ക്ക ഉണ്ടാക്കുമ്പോൾ അത് സാധാരണ മാതിരി തോരനുണ്ടാക്കും. അപ്പോൾ അത് കുഴഞ്ഞു പോകും. അത് കണ്ട് കഴിക്കാനൊരു സുഖം കിട്ടുന്നില്ല. അല്പം ക്രിസ്പിയൊക്കെ ആവണ്ടേ കഴിക്കുമ്പോൾ. ഇത് വളരെ കുറവാണ് കേട്ടോ. വെന്ത് കഴിയുമ്പോൾ അത് ഒരുപാട് കുറഞ്ഞു പോകും, അവിഞ്ഞു പോകും അത്. അപ്പോൾ നിങ്ങളിത് കാണുമ്പോൾ തന്നെ ഈ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും അറിയിക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് അരിപ്പൊടി വിതറുക. അത് പുട്ടുപൊടിയാണെങ്കിൽ ഏറ്റവും നന്നായിരിക്കും കേട്ടോ. ഒന്ന് ക്രിസ്പിയൊക്കെ ആയിട്ട് കിട്ടും. ഇപ്പോൾ കോൺഫ്ലവർ ഉണ്ടെങ്കിൽ അത് ചേർക്കാം, ഇല്ല കടലമാവാണെങ്കിൽ അത് ചേർക്കാം. കടലമാവൊക്കെ ചേർക്കുമ്പോൾ പിന്നെ ഇത് വറയിലിടേണ്ട ആവശ്യമില്ല, നേരെ വറുത്ത് കോരിയാൽ മതി. ഇതങ്ങനെയല്ല ഉണ്ടാക്കുന്നത്. ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ഇട്ടു. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് വയ്ക്കുക. ഉപ്പ് ശകലം ചേർത്താൽ മതി, കുറവാണെങ്കിൽ പിന്നെ രണ്ടാമത് ചേർക്കാമല്ലോ. ഇനി ഒരു 5 മിനിറ്റ് ഇത് വെയിറ്റ് ചെയ്യുക. 5 മിനിറ്റ് ഇതിരിക്കട്ടെ. വെളിച്ചെണ്ണ അധികം വേണ്ട, നമുക്കിത് വറുത്തെടുക്കാനാണ്.
ചെറിയ തീ കൊടുത്തിട്ട് ഒന്ന് ഇത് മൂടി വയ്ക്കാം. ഇപ്പോൾ ഒരുവിധം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് വറയിലിടണം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകിട്ട് കൊടുക്കും. കുറച്ച് കടുകിട്ടാൽ മതി. തീ കുറയ്ക്കുക. കുറച്ച് ചുവന്നുള്ളി ചോപ്പ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ ചതച്ചെടുത്താലും മതി. ഒരു പച്ചമുളക് 2-3 കഷ്ണം കീറി നടുവെ കീറിയിട്ടത്. വറ്റൽമുളക് ഇടുന്നില്ല, അതിന് പകരമാണ് ഇപ്പോൾ പച്ചമുളക് ഇട്ടിരിക്കുന്നത്. ഒരു 2 ഇതൾ കരിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഒരു നേരിയ ബ്രൗൺ നിറാവുമ്പോൾ ആകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കും. ഇത് ഒരുപാട് എണ്ണയിൽ ഇട്ട് നമ്മൾ വറുത്ത് കോരിയെടുക്കുമ്പോൾ കിട്ടുന്ന ക്രിസ്പി ഇതിന് കിട്ടില്ല. എന്നിരുന്നാലും സാധാരണ നമ്മളുണ്ടാക്കുന്ന കോവയ്ക്കത്തോരൻ പോലെ കുഴഞ്ഞിരിക്കില്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഒരു ശകല ഉപ്പുപൊടി വേണമെങ്കിൽ ഇതിൽ വിതറാം കേട്ടോ. അപ്പോൾ ആത്മാർത്ഥമായിട്ട് പറയണം, നിങ്ങളാരെങ്കിലും ഇതുപോലെ ഈ രീതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ടോ? ആത്മാർത്ഥമായിട്ട് പറയണം, കമൻറ്റ് ചെയ്യണം. ഇത് ബ്രൗൺ കളറായി. ഇനി നമുക്കത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മുടെ kovakkathoran ready ആയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റായിരിക്കും ഇതിന്. നല്ല ടേസ്റ്റാണ്. ഞാൻ പലതവണ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. എല്ലാവർക്കും നന്ദി, നമസ്കാരം.